ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാട്ട് പാട്.
ഇത് ഈശാൻകുട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ചേട്ടായി വാങ്ങിച്ചു കൊടുത്തതാണ്. അവനത് രാവിലെ എണീറ്റപ്പം തൊട്ടത് ഭയങ്കര പരിപാടിയാണ്. പാട്ട്, അതിന് ചെറിയൊരു മൈക്കൊക്കെയാണ്, നല്ലതാണ് പിയാനോ, നല്ല രസമുണ്ട്. അവൻ അതിൽ പാട്ടൊക്കെ പാടുവാണ്. പിന്നീട് ഞങ്ങൾ കുളിച്ചൊരുങ്ങി അമ്പലത്തിലൊക്കെ പോയി. അവിടെ വെച്ച് 2-3 ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുഞ്ഞൂസ് ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്ത് തരത്തില്ലായിരുന്നു. ആദ്യമായിട്ടാണ് നല്ല രീതിയിലൊക്കെ ഒന്ന് നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തന്നത്. അവൻ്റെ 2-3 ഫോട്ടോസ് തന്നെ അവിടെ നിർത്തിയെടുത്തു. പിന്നീട് ഞാൻ പറഞ്ഞു നമുക്കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളും 2 ഫോട്ടോസ് ഒരുമിച്ച് നിന്നെടുത്തു. ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ പതുക്കെ അവിടുന്ന് വീട്ടിൽ വന്നു. ഫോട്ടോയ്ക്കൊക്കെ ആദ്യമായിട്ടാണ് ചിരിച്ചൊക്കെ നിന്ന് തരുന്നത്. അങ്ങനെ കക്ഷി നിൽക്കത്തില്ല. പിന്നെ അവന് ബുള്ളറ്റ് ഓടിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. ബുള്ളറ്റിൽ കയറി ഇരിപ്പൊക്കെ ആയിരുന്നു അങ്ങ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന ശേഷം ഞങ്ങൾ അമ്മയും കൊണ്ട് പറഞ്ഞു എനിക്ക് വയ്യാത്തതുകൊണ്ട് അമ്മയാണ് ഇവൻ്റെ അക്ഷരം പഠിക്കുന്ന ആശാട്ടിയമ്മയുടെ അവിടെ ഫ്രണ്ട്സിനും ആശാട്ടിയമ്മയ്ക്കൊക്കെ പായസം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പായസം ഉണ്ടാക്കി കൊണ്ട് കൊടുത്തു. ഫ്രണ്ട്സും എല്ലാവരും കൂടെ കുഞ്ഞിനെ വിഷ് ചെയ്യുവാണ്. ഇതാണ് ഇഷാൻ്റെ അഞ്ചുഅമ്മ. പിന്നെ എല്ലാവർക്കും എടുത്ത് മുട്ടായിയൊക്കെ കൊടുക്കുവാണ്. പിന്നീട് വൈകിട്ടായപ്പോൾ ഞങ്ങൾ കേക്ക് വാങ്ങിച്ച് കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്കാണ് ഇനി അടുത്തത്. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വീട്ടിലൊക്കെ പോയായിരുന്നു. വീട്ടിൽ നിന്ന് ചേച്ചി കൊടുത്ത ഡ്രസ്സാണിത്. അതൊക്കെ ഇട്ട് 2 ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്യാൻ പറഞ്ഞപ്പം അവൻ മുഖം കൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ. പിന്നെ കേക്ക് മുറിക്കുകയൊക്കെ ആയിരുന്നു. കേക്ക് മുറിച്ചപ്പം ചെവിയും പൊത്തിയിരിക്കുവാണ്. പാട്ടിടാൻ പറഞ്ഞ് പാട്ടിട്ടപ്പം ഈ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. കേക്ക് മുറിച്ച് എല്ലാവരുടെയും വായിൽ കുഞ്ഞിനെ വെച്ച് കൊടുക്കുവാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ തുടങ്ങുവാണ്.
കേക്ക് മുറിക്കുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങളുടെ ഇഷാൻകുട്ടന് 4 വയസ്സ് പൂർത്തിയായി. ഞങ്ങൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന് സ്കൂളിലൊക്കെ ചേർക്കുകയൊക്കെ ചെയ്തു. അന്ന് തന്നെ ഞങ്ങൾ സ്കൂളിലും കൊണ്ടുവന്ന് ചേർത്തു. പിന്നീടിങ്ങനെ കേക്ക് മുറിച്ച് ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞ് അമ്മ ബിരിയാണിയൊക്കെ വെച്ച് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അതിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് വിളിച്ചില്ല, പക്ഷെ എല്ലാവരും വന്നായിരുന്നു. അങ്ങനെ നല്ലൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അന്നേരം വിചാരിച്ചു കുഞ്ഞിന്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതിന്റെ ഒരു വീഡിയോ ആക്കി എടുത്തിടാമെന്ന് പറഞ്ഞ് എടുത്തതാണ്. ഇനി നല്ലൊരു വീഡിയോ ഒക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റോ എന്തെങ്കിലുമുള്ള വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫണ്ണി വീഡിയോസോ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടാം. ഇത് ചുമ്മാ ഞാനിപ്പം ബർത്ത്ഡേയുടെ ഇത് ഇടാമെന്ന് പറഞ്ഞിട്ടതാണ്. അതാകുമ്പോൾ കുഞ്ഞിന് സന്തോഷമാണല്ലോ, അതിന് വേണ്ടി ഞങ്ങൾ വെച്ചതാണ്. കുഞ്ഞൂസിന് കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് ഇങ്ങനെ കഴിച്ചോളും, വേറെ ഒന്നും കഴിക്കാൻ കൊടുത്താൽ തിന്നത്തൊന്നുമില്ല. ഇതാകുമ്പം ആരും കഴിപ്പിക്കുകയൊന്നും വേണ്ട, തന്നെ വാരി തിന്നോളും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വിഷ് ചെയ്ത എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഒത്തിരി പേര് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ വിഷ് ചെയ്തായിരുന്നു. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ വരുന്നിടം വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ. ഇത് കേക്കിന്റെ വീഡിയോസുകളൊക്കെയാണ്. ഞങ്ങൾ കേക്ക് മുറിച്ച് വായിലെല്ലാവർക്കും വെച്ച് കൊടുക്കുന്നതാണ്. അച്ഛൻ വെച്ച് കൊടുത്തപ്പോൾ അവൻ വഴക്കായിരുന്നു. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം ബൈ ബൈ.